Pathanamthitta യിൽ ക്യാഷ് കൗണ്ടറിൽ നിന്നും പണവും മൊബൈൽ ഫോണും മോഷ്ടിച്ച ഹോട്ടൽ ജീവനക്കാരൻ പോലീസ് പിടിയിൽ. ഇടുക്കി സ്വദേശി ഗിരീഷ് ഉത്തമനാണ് അറസ്റ്റിലായത്. ഒളിവിലായിരുന്ന പ്രതിയെ പാലക്കാട് നിന്നാണ് പോലീസ് പിടികൂടിയത്.
Pathanamthitta സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലെ രുചിയിടം ഹോട്ടലിലെ തൊഴിലാളിയായിരുന്നു ഗിരീഷ് ഉത്തമൻ. ഹോട്ടലിലെ ക്യാഷ് കൗണ്ടറിൽ നിന്നും പതിനായിരം രൂപയാണ് മോഷ്ടിച്ചത്. ഒപ്പം നാൽപ്പതിനായിരം രൂപയുടെ മൊബൈൽ ഫോണും പതിനയ്യായിരം രൂപയുടെ സ്മാർട്ട് വാച്ചും പ്രതി മോഷ്ടിച്ചു. പണവും ഫോണും വാച്ചും നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഹോട്ടലുടമ Pathanamthitta പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഹോട്ടലിലെ തന്നെ ജീവനക്കാരനായിരുന്ന ഗിരീഷാണ് മോഷ്ടാവെന്ന് കണ്ടെത്തിയത്. മോഷണം നടത്തിയ ശേഷം പ്രതി ഒളിവിൽ പോയി. അന്വേഷണത്തിൽ പാലക്കാട് നോർത്ത് ടൗൺ പോലീസിന് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു ഹോട്ടലിൽ പ്രതി ഗിരീഷ് ഉത്തമൻ ജോലി ചെയ്യുന്നതായി വിവരം ലഭിച്ചു. പാലക്കാട് നോർത്ത് ടൗൺ പോലീസിന്റെ സഹായത്തോടെ Pathanamthitta പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. Pathanamthitta പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ ചോദ്യം ചെയ്തു. പ്രതി കുറ്റം സമ്മതിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Pathanamthitta.